ഡേ പിഗിരി, എവിടെ പോന്ന്? അംഗൻവാടി പോന്നാ?
ഇല്ല ഇക്ക, നമ്മള് കൂട്ടുകാരന്മാരായിട്ട് ഗോവയിൽ പോന്നു.
ഗോവയ്ക്കാ?
നിന്നെ കൈ പിടിക്കാതെ പിടിക്കാറിയൂടാ.
ആ ഇക്ക, ഇക്ക കാണണോ?
നിനക്ക് ഗോവയുടെ സ്പെല്ലിംഗ് അറിയാവോ?
G O A Goa.
എടാ, നിന്റെയൊക്കെ ഈ പ്രായത്തിൽ എനിക്ക് നേരെ ചൊവ്വേ ചന്തി എഴുവാ അറിയത്തില്ലായിരുന്നു. അപ്പഴാ നിന്റെയൊക്കെ ഗോവ. പോടാ.
നിനക്ക് അസുഖമില്ലടാ കാളാളെ.
കണ്ട കണ്ട കൊച്ചെഴുവര് പറഞ്ഞിട്ട് പോകുന്നുണ്ടാ.
ആ വഴിയിൽ ഇതിന് ചന്തി അടിച്ചാ പൊട്ടിക്കും വന്നാ.
ചുമ്മാരി ഒറ്റക്കിട്ടപ്പോ പിരുത്തളമാരി.
പോടാ പോടാ.
ഓ, കല്ലെടുക്കുന്നു.
സോറി സോറി, ചുമ്മാ പറഞ്ഞ.
പിള്ളേര് പറയുന്നതിലും കാര്യമുണ്ടാ. പത്ത് വർഷം വേണം നമ്മളൊക്കെ ഈ പഞ്ചായത്ത് വിട്ട് വെളിയിൽ പോയിട്ട്. ഞാനൊക്കെ പത്താം ക്ലാസ്സിലെ ഒരു ടൂർ പോയത് പണ്ടത്തെ വീഗാലാൻഡിൽ. ഇപ്പൊ അത് വണ്ടർല വരെ ആയി.
ഞാൻ ആറ്റി നോറ്റ് പ്ലസ് ടുവിന് ടൂർ പോയായിരുന്നു. പോയ അന്ന് തന്നെ തിരിച്ചും വന്നു.
അതെന്ത് പറ്റി?
കൂടെ വന്നൊരു നായിന്റെ ഊട്ടിത്തെ കൊക്കയിലോട്ട് എടുത്തങ്ങ് ചാടി പെണ്ണു പോയെന്നും പറഞ്ഞ് മാറി. ആ ഊട്ടിയിലെ മഞ്ഞിന്റെ രോമത്തിൽ പോലും തട്ടിയില്ല.
നീയൊക്കെ പത്തിലും പ്ലസ് ടുവിനും പോയില്ലേ? ഞാൻ പത്തിനും പ്ലസ് ടു ഡിഗ്രിക്കും പോയില്ല.
അതെന്ത്
വാപ്പാടുത്ത് ടൂറിന് ഫീസ് വെച്ചപ്പോഴേ വാപ്പ എന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞു, കുഞ്ഞിരിക്ക ഞാനങ്ങ് ഇല്ലാണ്ടായി.
എന്ത്
So sad.
അതുകൊണ്ട് നമ്മള് നാളെ പോകുന്നു.
ആ
എവിടാ? മണാലി.
മണാലി. ഞാൻ ഇല്ല,
ആന്ധ്ര.
ഞാനില്ല, നീ ആറു മണി വീട്ടിൽ കയറണം.
നീയാ?
ഞാൻ ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ വരുന്നില്ല.
ആന്ത്? എന്നാ വാടാ, തിരുവനന്തപുരം സൂയിലെങ്കിലും പോവാടാ, കടുവെങ്കിലും കാണാം.
ഞാൻ ഇല്ല, എനിക്ക് വയ്യ. രാവിലെ എണ്ണീക്കണം, കുളിക്കണം, റെഡി ആവണം, പൈസ ഇടണം.
പൈസ പൈസ ഇടണോ? എന്നാലായില്ല.
നീയൊക്കെ ഉണ്ടല്ലോ, നീയൊക്കെ പുഴുത്ത് ചാവൂടാ ഇവിടുന്ന്. പിള്ളാര് ഗോവയ്ക്ക്.